ഇന്ന് ആ, തൃശ്ശൂരിൽ നിന്ന് എൻ്റെ ഒ പിയിൽ ഒരാൾ വന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഒരു നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരാളാണ്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ ഒരു മാസമായിട്ട് ശക്തമായ ഷോൾഡർ പെയിനാണ് പ്രശ്നം. ഷോൾഡർ പെയിൻ എന്ന് പറഞ്ഞാൽ അവർക്ക് ഷോൾഡറിൻ്റെ ഭാഗത്ത് നല്ല പെയിനുണ്ട്. അപ്പോൾ സിവിയർ പെയിനാണ്, രാത്രി കിടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള പെയിൻ. ചിലപ്പോൾ തുടക്കത്തിൽ അദ്ദേഹം പറഞ്ഞ വെച്ചാൽ തുടക്കം പെയിൻ തുടങ്ങിയ ദിവസം ഭയങ്കര അതിശക്തമായ പെയിനായിരുന്നു, കൈ അനക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു എന്നാണ് പറഞ്ഞത്. കൈ തീരെ പൊക്കാനോ ഇളക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥ. അപ്പോൾ പെയിൻ്റെ കുറച്ച് മെഡിസിനൊക്കെ അവിടെ നിന്ന് ഓൾറെഡി എടുത്ത് കുറച്ച് ദിവസം ആ, കഴിഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ ആ പെയിനിൻ്റെ മെഡിസിനൊക്കെ എടുത്തപ്പോൾ കുറച്ചൊരു കുറവുണ്ട്. പക്ഷേ എന്നാലും ഇപ്പോഴും ആ രാത്രി കാലങ്ങളിൽ വേദനയുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹമാണ് ഷുഗറുള്ള ആളാണ്, ഓൾറെഡി ഡയബറ്റിക് ആണ്. അപ്പോൾ നമ്മൾ പൊതുവേ ഒരു നേരത്തെ പ്രമേഹമുള്ള ആൾക്കാരിലൊരു ഷോൾഡർ പെയിനായിട്ട് വരുന്ന സമയത്ത് ഏറ്റവും ഇന്ന് ആ, തൃശ്ശൂരിൽ നിന്ന് എൻ്റെ ഒ പിയിൽ ഒരാൾ വന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഒരു നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരാളാണ്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ ഒരു മാസമായിട്ട് ശക്തമായ ഷോൾഡർ പെയിനാണ് പ്രശ്നം. ഷോൾഡർ പെയിൻ എന്ന് പറഞ്ഞാൽ അവർക്ക് ഷോൾഡറിൻ്റെ ഭാഗത്ത് നല്ല പെയിനുണ്ട്. അപ്പോൾ സിവിയർ പെയിനാണ്, രാത്രി കിടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള പെയിൻ. ചിലപ്പോൾ തുടക്കത്തിൽ അദ്ദേഹം പറഞ്ഞ വെച്ചാൽ തുടക്കം പെയിൻ തുടങ്ങിയ ദിവസം ഭയങ്കര അതിശക്തമായ പെയിനായിരുന്നു, കൈ അനക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു എന്നാണ് പറഞ്ഞത്. കൈ തീരെ പൊക്കാനോ ഇളക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥ. അപ്പോൾ പെയിൻ്റെ കുറച്ച് മെഡിസിനൊക്കെ അവിടെ നിന്ന് ഓൾറെഡി എടുത്ത് കുറച്ച് ദിവസം ആ, കഴിഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ ആ പെയിനിൻ്റെ മെഡിസിനൊക്കെ എടുത്തപ്പോൾ കുറച്ചൊരു കുറവുണ്ട്. പക്ഷേ എന്നാലും ഇപ്പോഴും ആ രാത്രി കാലങ്ങളിൽ വേദനയുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹമാണ് ഷുഗറുള്ള ആളാണ്, ഓൾറെഡി ഡയബറ്റിക് ആണ്. അപ്പോൾ നമ്മൾ പൊതുവേ ഒരു നേരത്തെ പ്രമേഹമുള്ള ആൾക്കാരിലൊരു ഷോൾഡർ പെയിനായിട്ട് വരുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സംഭവം ഫ്രോസൺ ഷോൾഡറാണ്. അപ്പോൾ നമ്മൾ ഫ്രോസൺ ഷോൾഡർ എന്നുള്ള പക്ഷേ ഇദ്ദേഹത്തിന് മൂവ്മെൻറ്റ് കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ തുടക്കത്തിൽ അനങ്ങാൻ പറ്റാത്തൊരു പെയിൻ ഉണ്ടായിരുന്നെങ്കിൽ സഹിക്കാൻ പറ്റാത്ത ആ സമയത്ത് തീരെ അനക്കാൻ പറ്റാത്തൊരു പെയിനായിരുന്നു. സ്റ്റാർട്ടിങ്ങിൽ നമ്മളിപ്പോൾ ഫ്രോസൺ ഷോൾഡർ ആണെങ്കിൽ ആദ്യം ചെറിയ രീതിയിൽ പെയിൻ തുടങ്ങി മൂവ്മെൻറ്റ് ചെറിയ റിസ്ട്രിക്ഷൻ വന്നു, പിന്നെ അങ്ങനെ കൂടി കൂടി വരികയാണ് ചെയ്യുക. ഇത് പക്ഷേ നേരെ തിരിച്ചാണ്. ഇദ്ദേഹത്തിന് തുടങ്ങിയത് തന്നെ ശക്തമായ വേദനയും അനക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടാണ് തുടങ്ങിയത്. അതിനുശേഷം കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് വന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ നോക്കിയപ്പോൾ വിശദമായിട്ട് നോക്കി പരിശോധിച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് മൂവ്മെൻറ്റ് കിട്ടുന്നുണ്ട്, സപ്പോർട്ടൊക്കെ വെച്ചിട്ട് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും. പക്ഷേ മൂവ്മെൻറ്റ് ചില മൂവ്മെൻറ്റിൽ അത്യാവശ്യം അദ്ദേഹത്തിന് നല്ല പെയിൻ ഉണ്ട്, പുറകോട്ടൊക്കെ കൈ പോകുന്നുണ്ട്, പക്ഷേ ഈ സൈഡിലേക്ക് പൊക്കുമ്പോഴാണ് കൂടുതലായിട്ട് പ്രശ്നമുള്ളത്. അപ്പോൾ ഇത് നമ്മൾ വിശദമായിട്ട് പരിശോധിച്ച സമയത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ എക്സ്റേയിലും അതുപോലെ തന്നെ ഓൾറെഡി എം ആർ I എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടിലും ഒരു കാൽഷ്യം, കുറച്ച് കാൽഷ്യം വന്നിട്ട് ആ മസിലിൻ്റെ വള്ളി അവിടെ ഈ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മസിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഷോൾഡറിന് ചുറ്റും നാല് മസിലിൻ്റെ വള്ളികളുണ്ട്, റൊട്ടേറ്റർ കഫ് എന്ന് പറയുന്ന നാല് മസിലിൻ്റെ വള്ളികളുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട സുപ്രാസ്പൈനറ്റസ് എന്ന മസിലിൻ്റെ ഭാഗത്ത് കുറച്ച് കാൽഷ്യം വന്നിട്ട് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അപ്പോൾ അദ്ദേഹത്തിന് ശരിക്കും ആക്ച്വലി ഈ വേദന ഉണ്ടാക്കുന്ന കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ കാൽസിഫിക് ടെൻഡിനൈറ്റിസ് എന്ന് പറയും.
കാൽസിഫിക് ടെൻഡിനൈറ്റിസ് പറഞ്ഞാൽ കാൽഷ്യം ഒരു ടെൻഡൻ്റെ ഭാഗത്ത് വന്ന് അടിഞ്ഞു കൂടിയിട്ട് അത് പെയിൻ ഉണ്ടാക്കുന്ന ഒരവസ്ഥയ്ക്കാണ് ഈ കാൽസിഫിക് ടെൻഡിനൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നീർക്കെട്ട് വരും നല്ലപോലെ. അപ്പോൾ പൊതുവേ തന്നെ കാൽസിഫിക് ടെൻഡിനൈറ്റിസ് ആണ് പലപ്പോഴും കാൽഷ്യം ഡെപ്പോസിഷൻ വരുന്നത് മുമ്പ് എപ്പോഴും ചെറിയ പരിക്കുകളൊക്കെ വന്ന ഭാഗത്ത് ആ ഭാഗത്താണ് ഈ കാൽഷ്യം വന്ന് അടിഞ്ഞു കൂടുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് കാൽസിഫിക് ടെൻഡിനൈറ്റിസ് വരിക. അപ്പോൾ കാൽസ്യ കാൽഷ്യം എക്സ്റേ ചിലപ്പോൾ നമ്മളല്ലാതെ തന്നെ എടുത്ത് നോക്കിയാൽ ചിലപ്പോൾ പലപ്പോഴും കാൽഷ്യം കാണും ഈ ടെൻഡനിൽ. അപ്പോൾ അത് പെയിൻ ഉണ്ടാവില്ല, തീരെ പെയിനൊന്നും ഇല്ലാത്തൊരു സംഭവമാണ്. പിന്നെ എപ്പോഴാണ് ഈ പെയിൻ വരുന്നത്? ശരിക്കും പറഞ്ഞാൽ ഈ കാൽഷ്യം അവിടെ നിന്ന് ഡിസോൾവ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത്, അതായത് നമ്മൾ റിസോൾവ് ചെയ്യുന്ന സമയത്താണ് ശരിക്കും പറഞ്ഞാൽ പെയിൻ ഉണ്ടാക്കുക, സിവിയർ പെയിൻ ഉണ്ടാക്കുക. അതായത് കാൽഷ്യം പൊടിഞ്ഞു തുടങ്ങുന്ന ഒരു സമയത്താണ് ശരിക്കും പറഞ്ഞാൽ ആ ഭാഗത്ത് നല്ല നീർക്കെട്ടും നല്ല ശക്തമായ പെയിൻ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സ്റ്റാർട്ട് സ്റ്റാർട്ടിങ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ആ രോഗിക്ക് എന്തോ ഒരു മാരകമായ അസുഖമുള്ള രീതിയിലാണ് അവർക്ക് പെയിൻ്റെ അവസ്ഥ ഉണ്ടാവുക. കൈ ഷോൾഡർ അനക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് അവർ വരിക. അപ്പോൾ അത് ഈ ഒരു അസുഖമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ കാൽസ്യം ടെൻഡനൈറ്റിസ് എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ ഈ രോഗികൾക്ക് വേദന നീരും കുറയാനുള്ള മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് തനിയെ തന്നെ റിസോൾവ് ചെയ്തങ്ങ് പോകും. പക്ഷേ എന്നാലും ചില ആളുകൾക്കത് ഈ മെഡിസിൻ കൊണ്ട് പോകാതെ കാൽഷ്യം അടിഞ്ഞുകൂടി അവിടെ തന്നെ കട്ട പിടിച്ച് നിൽക്കുന്ന രീതിയിലുണ്ടാവും. അപ്പോൾ അത്ര അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് ആ കാൽഷ്യം അവിടെ നിന്ന് ഒഴിവാക്കണം. അതുപോലെ തന്നെ അവിടെയുള്ള നീർക്കെട്ട് കുറയുകയും വേണം. ഇത് രണ്ടും ചെയ്യുന്ന സമയത്താണ് അത് പൂർണ്ണമായിട്ട് മാറുക. അപ്പോൾ അതിനുള്ളൊരു വഴി എന്താ വെച്ചാൽ നമുക്കൊരു ബാർബട്ടേജ് എന്ന് പറഞ്ഞൊരു പ്രൊസീജിയർ, അതായത് നമുക്ക് അൾട്രാസൗണ്ടിൽ ഈ കാൽഷ്യം ഡെപ്പോസിറ്റ് കാണാൻ പറ്റും. അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണ് ആ മസിലിൻ്റെ ഭാഗത്ത് കാൽഷ്യം അടിഞ്ഞു കൂടിയിരിക്കുന്നത്, കട്ടപ്പിടിച്ചിട്ട് കിടക്കുന്നത് എന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ അവിടത്തേക്ക് നമ്മൾ അൾട്രാസൗണ്ട് സഹായത്തോടു കൂടി ഇദ്ദേഹത്തിന് നമ്മൾ ചെയ്തത് തന്നെയാണ്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ രോഗിക്ക് നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ അൾട്രാസൗണ്ടിൻ്റെ സഹായത്തോടെ ഒരു നീഡിൽ ആ ഈ കാൽഷ്യം അടിഞ്ഞു കൂടിയ ഭാഗത്തേക്ക് ഒരു നീഡിൽ കൊടുക്കുകയും അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഫ്ലൂയിഡ് കൊടുത്തിട്ട് മെല്ലെ മെല്ലെ ആ കാൽഷ്യം ഡൈല്യൂട്ട് ചെയ്ത്, അപ്പോൾ കട്ട പിടിച്ച് കിടക്കുന്ന കാൽഷ്യത്തിന് അടിയിൽ അത് ഇതായിരിക്കും, അതായത് നമുക്കത് ലൂസാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള കാൽസിഫിക്കേഷനിലാണ് അങ്ങനെ ചെയ്യാൻ പറ്റുക. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ സോഫ്റ്റായിട്ട് മെല്ലെ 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 അലിച്ച് ആ ഒരു കാൽഷ്യം അലിയിച്ച് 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 നമ്മൾ നീഡിലിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ വലിച്ചെടുക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രോസസ്സ്. അപ്പോൾ അത് സർജറി ഇല്ലാതെ തന്നെ അപ്പോൾ നമുക്ക് നീഡിലിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ വലിയ വലിയ വാ മെല്ലെ മെല്ലെ അത് വാഷ് ചെയ്ത് എടുക്കുന്നതിനാണ് ബാർബട്ടേജ് എന്ന് പറഞ്ഞ പ്രൊസീജിയർ എന്ന് പറയുന്നത്. അപ്പോൾ നീഡിൽ ത്രൂ നമ്മൾ ആ കാൽഷ്യം മെല്ലെ മെല്ലെ വലിച്ചെടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും, വീഡിയോയിൽ കാണാൻ പറ്റും, നമ്മളത് കാൽഷ്യം വലിച്ചെടുത്തിട്ടുള്ള സിറിഞ്ചാണ് കാണുന്നത്. അപ്പോൾ അതിൽ ശരിക്കും പറഞ്ഞാൽ ആ കാൽഷ്യത്തിൻ്റെ ഭൂരിഭാഗം കാൽഷ്യം നമുക്ക് അങ്ങനെ തന്നെ വലിച്ചെടുക്കും. എന്നിട്ട് നമ്മളവിടെ ആ നീർക്കെട്ടുള്ള, ഞാൻ പറഞ്ഞ നേരത്തെ നല്ല ഇൻഫ്ലമേഷൻ ഉണ്ട്, അതുകൊണ്ടാണ് സിവിയർ പെയിൻ വരുന്നത്. അപ്പോൾ ആ ഇൻഫ്ലമേഷൻ കുറയാനുള്ള കുറച്ച് സ്റ്റീറോയിഡ് മരുന്നും കൂടി ആ ഭാഗത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഇൻഫ്ലമേഷനും കൂടി സെറ്റിലായി കിട്ടും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഈ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കാൽഷ്യവും കാര്യങ്ങളെല്ലാം എടുത്ത് ഒഴിവാക്കുന്ന സമയത്ത് ആ ഒരു മസിലിന് ടെൻഡന് ചിലപ്പോൾ വീക്ക്നെസ് വരാം. മിക്ക ആളുകൾക്കും തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ശരിക്ക് ഈ ബാർബട്ടേജ് പ്രൊസീജിയർ കഴിഞ്ഞ് പിന്നെ നമ്മൾ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ടെൻഡൻ്റെ സ്ട്രെങ്ത് തിരിച്ച് കിട്ടും. അപ്പോൾ അതിൽ ചില ആളുകൾക്ക് മാത്രം നമുക്ക് ആ ടെൻഡൻ്റെ സ്ട്രെങ്ത് പഴയ രീതിയിലേക്ക് കിട്ടിക്കൊള്ളുന്നത്, ചെറിയ ടയറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ഈ കാൽഷ്യം വന്ന് അടിഞ്ഞു കൂടിയിട്ടുണ്ടാകുക. അത്തരത്തിലുള്ള ആളുകൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ ആ ഒരു ടെൻഡൻ്റെ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടി പിന്നീട് പി ആർ പി പോലെയുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. പി ആർ പി എന്ന് പറഞ്ഞാൽ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ എന്ന് പറയും. അതായത് സ്വന്തം രോഗിയുടെ തന്നെ ബ്ലഡിൽ നിന്ന് പ്ലാസ്മ എടുത്തിട്ട് നമ്മൾ ഈ ടയർ അല്ലെങ്കിൽ ഈ ടെൻഡൻ്റെ സ്ട്രെങ്ത് കുറഞ്ഞ ഭാഗത്തേക്ക് സ്കാനിങ്ങിൽ നോക്കിയിട്ട് ഇഞ്ചക്ഷനായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ അതിൻ്റെ സ്ട്രെങ്ത്തും നമുക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇദ്ദേഹത്തിന് നമ്മളിപ്പോൾ ഈ ബാർബട്ടേജ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അദ്ദേഹത്തിന് ഇമീഡിയറ്റ് തന്നെ പെയിന് കുറയുകയും ചെയ്തു. അപ്പോൾ ഇനി പിന്നീട് അടുത്ത വിസിറ്റിന് വരുന്ന സമയത്താണ് നമ്മൾ നോക്കുന്നത് ടെൻഡൻ്റെ വീക്ക്നെസ്സോ കാര്യങ്ങളോ ഉണ്ടോ, മൂവ്മെൻറ്റ്സിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് ഈ പ്ലേറ്റ്ലെറ്റ് പ്ലാസ്മ തെറാപ്പി കൂടി ഇതിൻ്റെ കൂടുതൽ ആഡ് ചെയ്യേണ്ടി വരിക. അപ്പോൾ ഇത്തരത്തിലാണ് ഈ ഒരു കാൽസിഫിക് ടെൻഡിനൈറ്റിസ് എന്ന അസുഖം നമ്മൾ അധികം കേട്ട് പരിചയം ഉണ്ടാവില്ല. അപ്പോൾ സിവിയർ പെയിനായിട്ട് വരുന്ന, അപ്പോൾ ഫ്രോസൺ ഷോൾഡർ അല്ല, അല്ലെങ്കിൽ മറ്റുള്ള അസുഖങ്ങളൊന്നും ഇല്ലാതെ, ഇൻഫെക്ഷനോ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ വളരെ സിവിയർ പെയിനായിട്ട് പെട്ടെന്ന് കൈ അനക്കാൻ പറ്റാത്ത രീതിയിൽ വേദനയായിട്ട് വരാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ് ഈ കാൽസിഫിക് ടെൻഡിനൈറ്റിസ്. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു അസുഖം കൂടിയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനം അതാണ്, നമുക്ക് ഈ ഒരു പ്രൊസീജിയർ ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് തന്നെ അത് മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു അസുഖം കൂടിയാണ് കാൽസിഫിക് ടെൻഡിനൈറ്റിസ്. അപ്പോൾ ഇത്തരത്തിൽ ഷോൾഡറിന് പെയിൻ ഉണ്ടാക്കുന്ന ഒരുപാട് അസുഖങ്ങളുണ്ട്. അതിൽ ഒരു അസുഖത്തെക്കുറിച്ചാണ് ഞാൻ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റ് അസുഖങ്ങളുടെ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരാം. നന്ദി.